എല്ലാ കാർട്ടൂൺ സ്നേഹികൾക്കും വരവരുന്ന വഴി എന്ന ഈ കാർട്ടൂൺ പങ്ക്തിയിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. വരവരുന്ന വഴിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഈ കാർട്ടൂൺ രചനയിലുണ്ടായ ഈ കാർട്ടൂൺ രചനയിൽ ഈ കാർട്ടൂൺ വരയ്ക്കാനുണ്ടായ ആ ഒരു ചേതോപകാരത്തെപ്പറ്റി ഞാൻ പറയാം. ഇപ്പം നമുക്കറിയാം, നമ്മുടെ പത്രങ്ങളിൽ തുറന്ന് പത്രങ്ങളിലും മീഡിയകളിലുമൊക്കെ ശ്രദ്ധിച്ചാൽ ഇപ്പം ഈ പി ആർ ഏജൻസിയുടെ വാർത്തയാണ് പ്രധാനമായിട്ടും കത്തി നിൽക്കുന്നത്. പി ആർ ഏജൻസി ഇല്ലാതെ ഈ ഗവൺമെൻറ്റിൽ ഒരു കാര്യവും നടക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. നമുക്ക് പി ആർ ഏജൻസിയുടെ കഴിഞ്ഞ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തും ഈ സർക്കാരിൻ്റെ കാലത്തും പി ആർ ഏജൻസി വഴി അന്യ സംസ്ഥാനങ്ങളിലെ പത്രങ്ങൾ വരെ ഈ സർക്കാർ ഏതാണ്ട് കൊട്ടിഘോഷിച്ച് പരസ്യങ്ങൾ കൊടുത്തിരുന്നു, ഫുൾ പേജ് പരസ്യങ്ങൾ കൊടുത്തിരുന്നു. എല്ലാം പി ആർ ഏജൻസിയുടെ വഴിയിലാണ്. പിന്നെ ഹോർഡിങ്സുകൾ, പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ ഭയങ്കര വലിപ്പമുള്ള ഹോർഡിങ്സുകൾ ഈ സർക്കാരിൻ്റെ നേട്ടത്തിനെക്കുറിച്ച്, എൻ്റെ ചിരി എൻ്റെ എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ എന്ന് പറഞ്ഞ കണക്ക് മുഖ്യമന്ത്രിയുടെ തലയും ഫുൾ ഫിഗറുമുള്ള എത്രയോ ഹോർഡിങ്സുകൾ ഈ സർക്കാർ ഉയർത്തി. അതുകൂടാതെ നമ്മുടെ പത്രങ്ങളിൽ സ്ഥിരമായിട്ട് വരുന്ന ഈ മറ്റേ പരസ്യങ്ങൾ വേറെ. പിന്നെ നമ്മൾ എവിടെ തിരിഞ്ഞാലും ഈ നമ്മുടെ കേരള നവ നവകേരളം അല്ല നവകേരള യാത്ര, കേരളീയം, മറ്റേ നവകേരള സദസ്സ്, ഇതെല്ലാം പി ആർ ഏജൻസിയുടെ ഉപദേശത്തിൻ്റെ ഭാഗമായിട്ട് നടത്തിയ മാമാങ്കങ്ങളാണ്. ഇതൊന്നും പാവപ്പെട്ടവനോ അല്ലെങ്കിൽ കഷ്ടപ്പെടുന്നവനോ യാതൊരു പ്രയോജനം ഇതുകൊണ്ടൊന്നുമില്ല. വെറുതെ പുകമറ സൃഷ്ടിക്കാനായിട്ട് ഈ ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പിന്നെ പി ആർ വർക്കുകൾ കൊണ്ട് മനസ്സിലെ ആളുകളെ ബോധ്യപ്പെടുത്താനായിട്ടുള്ള വൃഥാ വ്യായാമമാണ് ഇവിടെ നടക്കുന്നത് മുക്കാലും. ഉള്ള പൈസ വെച്ച് ഇവിടെ ഖജനാവ് ഖജനാവിൽ പൂച്ചപറ്റി കിടക്കുകയാണ്. ട്രഷറികളെല്ലാം ഓരോരോ നിബന്ധനകളാണ് ഓരോ ദിവസവും വരുന്നത്. അങ്ങനെ പൈസയില്ലാതെ നക്ഷത്രക്കാലം എണ്ണിക്കൊണ്ടിരിക്കുന്ന സമയത്തും സമയത്തും ഓരോ ദിവസവും നിരവധി ഓരോരോ വഴികളിൽ കൂടെ കടമെടുത്താണ് സർക്കാർ ഉന്തിത്തള്ളി ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പദ്ധതി ചിലവുകൾ കംപ്ലീറ്റ് വെട്ടിച്ചുരുക്കി. പക്ഷേ എന്നാലും ഇവരുടെ ഈ പി ആർ വർക്കിൻ്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഇവർ തയ്യാറായിട്ടില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് സർക്കാരിൻ്റെ പി ആർ ഡി വകുപ്പ് വഴി മുഖ്യമന്ത്രിയുടെ അടുപ്പക്കാർക്കും ബന്ധുക്കാർക്കും കോടികൾ അനുവദിച്ച വാർത്ത രണ്ട് മൂന്ന് ദിവസമായിട്ട് മുന്നോട്ട് വന്നു. അതങ്ങ് അങ്ങനെ സർക്കാരിൻ്റെ പി ആർ ഡി വഴി ഈ ഉള്ള ചിലവുകൾ കൂടാതെ പുറത്തെ പി ആർ ഡി ഏജൻസികളെ കൊണ്ട് ചെയ്യുന്ന ഉടായിപ്പ് പരിപാടികളാണ് നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ഹിന്ദുവിൻ്റെ ആമുഖത്തോടെ വെളിവായത്. അത് ഞാൻ പുണ്യാളനാണ്, എനിക്ക് മുന്നോ എനിക്ക് പി ആർ ഏജൻസി ഒന്നും വേണ്ട, എന്നെ തേടി ആളുകൾ ഇങ്ങോട്ട് വന്നതാണെന്നൊക്കെയാണ് നമ്മുടെ കാരണബോധം പറഞ്ഞത്. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ ഈ പത്രം തന്നെ മുന്നോട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പി ആർ ഏജൻസിയെ പറ്റിയാണ് നമ്മളിത് വരയ്ക്കുന്നത്. പി പി ആർ ഏജൻസി ഇല്ലാതെ ഈ സർക്കാരിനൊന്നും നടക്കത്തില്ല. അതായത് പി ആർ ഏജൻസിയെ തള്ളിക്കൊണ്ട് പി ആർ ഏജൻസിയുടെ തള്ളലിൽ മുന്നോട്ട് പോവുകയാണ് ഈ സർക്കാർ. സ്വന്തമായിട്ട് യാതൊരു പരിപാടിയില്ല, എന്നാൽ പരിപാടികളുള്ളതായിട്ടും എന്തൊക്കെയോ ഞങ്ങൾ നടത്തുന്നുള്ളതായിട്ടും ജനങ്ങളെ ബോധ്യപ്പെടുത്താനായിട്ടാണ് ഈ പി ആർ വർക്കായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ച ഒരു കാർട്ടൂണാണ് ഇന്ന് വരയ്ക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഈ കാർട്ടൂണിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. കാർട്ടൂണിൻ്റെ റഫ് ഇതാണ്. ഇത് നമ്മുടെ ക്രെയിനാണ്. സാധാരണ ഈ ഇപ്പം ഈ അപകടങ്ങളൊക്കെ പറ്റി കിടക്കുന്ന വൺ വാഹനങ്ങളും മറ്റ് വലിയ സാധനങ്ങളൊക്കെ ഉയർത്താൻ ഉപയോഗിക്കുന്ന ക്രെയിനില്ലേ, ആ ക്രെയിനാണ് അത്. പി ആർ ഏജൻസിയാണ് ഈ ക്രെയിൻ. ആ ക്രെയിൻ പൊക്കിയെടുക്കുന്നത് നമ്മുടെ ഇരട്ടച്ചങ്കനെയാണ്. ഇരട്ടച്ചങ്കൻ നിലം പറ്റി കിടക്കുകയാണ്, ഭരണപരാജയങ്ങളുടെ അമ്പയം തകർന്ന് കിടക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ പൊക്കിയെടുക്കാനായിട്ട് പി ആർ ഡി എന്ന് പറ പി ആർ ഡി കൊണ്ടുവന്നിരിക്കുന്ന ക്രെയിനാണിത്, പി ആർ ഏജൻസി. നമുക്കിതിൻ്റെ ഇങ്കിങ്ങിലോട്ട് കിടക്കാം. നമുക്ക് ഈ തകർന്ന് നിലം പറ്റി കിടക്കുന്ന ഇരട്ടശങ്കനെ ആദ്യം വരയ്ക്കാം. ഭരണപരാജയങ്ങളുടെ ഈ ഇത് കാരണം പുള്ളിക്ക് പുള്ളി നിലം പറ്റി കിടക്കുക, എണീറ്റിട്ടില്ല, തള്ളു മാത്രമേ ഉള്ളൂ മിച്ചം.
എനിക്ക് പി ആർ ഡി എനിക്ക് പി ആർ വർക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നെ തേടി ഇങ്ങനെ വാർത്താമാധ്യമങ്ങൾ, മറ്റേ ഈ അഖിലേന്ത്യനും ഇൻ്റർനാഷണലുമായിട്ടുള്ള വാർത്താമാധ്യമങ്ങൾ ഇങ്ങനെ എന്നെ തേടി എൻ്റെ ഭരണ മികവ് കണ്ടിട്ട് ഇങ്ങനെ പുറകെ നടക്കുക, അഭിമുഖത്തിന് ഇങ്ങനെ പുറകെ നടക്കുക എന്നാണ് നമ്മുടെ ഇരട്ടച്ചങ്കൻ അവകാശപ്പെടുന്നത്. പക്ഷെ നമുക്ക് അറിയാമല്ലോ, ഇവിടെ നമ്മൾ പി ആർ ഏജൻസി എഴുതി എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മറ്റേ ഈ ഈ ക്രെയിനുകൾ മിക്കവാറും ഹിറ്റാച്ചിയുടെ അല്ലെങ്കിൽ ജെ സി ബിയുടെ ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇത് ഈ കം ഈ J C B B J പിയുടെയാണ്, ഈ ക്രെയിൻ ബി ജെ പിയുടെയാണ്. കമ്പനിയുടെ ബ്രാൻഡ് നെയിം അതാണ്. ഇനി ഇതിൻ്റെ ഈ അകത്തിരിക്കുന്ന ഈ മെ ഈ ഓപ്പറേറ്ററെ കൂടെ നമുക്ക് വരയ്ക്കാം.
കാർട്ടൂണിന്റെ ഫൈനലായിട്ടുണ്ട്. P R agency P R agency വേണ്ടെന്ന് പറയുന്ന ആളിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇദ്ദേഹം താഴെ വീണ് നിലംപരിശായിട്ട് കിടന്നിട്ട് നമ്മുടെ പി ആർ ഏജൻസി എന്നുള്ള ഒരു ജെ മറ്റേ ക്രെയിനാണ് വന്ന് പൊക്കുന്നത്. ഈ പി ആർ ഏജൻസിയുടെ ക്രെയിൻ ഇല്ലെങ്കിൽ ഇദ്ദേഹം നേരെ നിൽക്കത്തില്ല. അപ്പോൾ ഇന്നത്തെ ഈ വര വരുന്ന വഴി എന്ന ഈ കാർട്ടൂൺ പങ്ക്തിയിൽ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ ആഴ്ചത്തെ ഡെമോണെന്ന് വിട പറയുന്നു. കാർട്ടൂണിസ്റ്റ് ഹക്കു.